എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗരറ്റ് പാൻറ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു സിഗരറ്റ് പാൻറ് കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിഗരറ്റ് പാൻറ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ സിഗരറ്റ് പാൻറ് തയ്ക്കാനുള്ള തുണി കേട്ടോ. ഇത് രണ്ട് മീറ്റർ തുണിയുണ്ട്. ഇപ്പം അധികം വണ്ണമില്ലാത്തവർക്കൊന്നും രണ്ട് മീറ്റർ തുണിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഞാനും അത്ര വണ്ണമുള്ള ഒരാൾക്കല്ല ഈ ഒരു പാൻറ് തയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ സിഗരറ്റ് പാൻറ് ഒരെണ്ണം അടയാളം തന്നിട്ടുണ്ട്. ആ അടയാളം തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളിന്ന് ഈ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തുണിയൊന്ന് നമുക്ക് എത്ര വണ്ണമാണോ വേണ്ടത് അതിനനുസരിച്ചൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതൊന്ന് നാലായിട്ട് മടക്കിയിടണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഞാൻ തയ്ക്കാൻ പോകുന്ന പാൻറ്റിന് എത്ര വണ്ണമുണ്ടോ അതിനനുസരിച്ച് ആ തുണി ഒന്ന് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അളവ് കിട്ടിയിരിക്കുന്ന സിഗരറ്റ് പാൻറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയുന്ന സൈസാണ് കേട്ടോ. ഇത് കോട്ടൺ സൈസുള്ള തുണിയല്ല കേട്ടോ, ഇത് വലിയുന്ന സൈസുള്ള തുണിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് നമ്മൾ അളവിന് എടുക്കുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ കോട്ടൻ്റെ തുണിയിലാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും അളവ് കൂട്ടിയെടുക്കണം. കാരണം ഈ നമ്മൾ അളവിനെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കഴിയുമ്പോഴത്തേനും അത് വലിയുന്ന തുണിയാണ്. പക്ഷെ നമ്മൾ തയ്ക്കാൻ പോകുന്ന തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ തുണിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാൻറ് വെച്ച് അടയാളം ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതലായിട്ട് വണ്ണം എടുക്കണം. അപ്പോൾ നമുക്ക് അളവിന് കിട്ടിയ നമ്മുടെ സിഗരറ്റ് പാൻറ്റൊന്ന് മറിച്ചിട്ടിട്ട് അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് നമ്മളിപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അത് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുകയാണേ. കറക്റ്റായിട്ട് വെക്കുമ്പോൾ നമുക്ക് താഴെവശത്ത് സ്വല്പം ഒരു അര ഇഞ്ച് അതിൻ്റെ ചെറുതായിട്ട് പടിയൊന്ന് മടക്കി തയ്ക്കണം. ആ തുണിയും കൂടെ കൂട്ടിയിട്ട് വേണം ഇതുപോലെ അളവ് ചെയ്യാൻ കേട്ടോ. പിന്നെ നമുക്ക് മേളിൽ എലാസ്റ്റിക്കാണ് വരുന്നത്. ആ എലാസ്റ്റിക് വരുന്ന ആ പടി കൂട്ടാതെ വേണം താഴോട്ടുള്ള തുണി നമ്മൾ കറക്റ്റായിട്ട് എടുക്കാനേ. എലാസ്റ്റിക് വരുന്ന പടി നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അളവ് പാൻറ് കറക്റ്റായിട്ട് നമ്മളിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ഇതാ അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടിലും കൂട്ടി തന്നെ എടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എല്ലായിടവും ഒന്ന് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ താഴോട്ട് നമുക്ക് പടി മടക്കി തയ്ക്കാനുള്ള തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാൻറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ അധികം വണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ താഴെ വശം ആ പാൻറ്റിൻ്റെ കുറച്ച് ഓപ്പണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ അടയാളം ചെയ്ത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാണ് നിങ്ങൾക്ക് എത്രത്തോളം ഞാൻ നമ്മുടെ അളവിന് വെച്ചിരിക്കുന്ന പാൻറ്റിനെക്കാട്ടിലും കൂടുതലായിട്ട് വണ്ണം എടുത്തിട്ടുണ്ടെന്ന് കേട്ടോ. നമ്മൾ അളവിനെടുത്തിരിക്കുന്ന പാൻറ്റെന്ന് പറയുമ്പോൾ അതിട്ട് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെച്ചബിളായിരിക്കും. പക്ഷേ നമ്മൾ കോട്ടൻ്റെ തുണി അങ്ങനെയല്ല. അത് തയ്ക്കുമ്പോൾ അതിൻ്റെ കറക്റ്റിൽ വണ്ണത്തിലല്ലെന്നുണ്ടെങ്കിൽ ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയിരിക്കും, അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഇതുപോലെ വലിയുന്ന സൈസ് എടുത്ത് അടയാളം ചെയ്യുമ്പോൾ നല്ല വണ്ണത്തിൽ എടുക്കുക എന്നുള്ളത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ ഞാനിതൊന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഞാൻ അടയാളം ചെയ്ത് കണ്ടോ, അതിനേക്കാട്ടിലും എത്രത്തോളം കൂട്ടിയിട്ടിട്ടുണ്ടെന്ന് കണ്ടോ. അപ്പോൾ ഇനി വേറൊന്നും നോക്കാനില്ല. ഇനി നമുക്കിത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ പാൻറ്റൊന്ന് നേരെ ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ സാധാ പാൻറ് തയ്ക്കുന്ന രീതിക്കല്ല നമ്മുടെ സിഗരറ്റ് പാൻറ് തയ്ക്കുന്നത് കേട്ടോ. അതിൻ്റെ ഈ ഒരു നമ്മുടെ സൈഡ് വരുന്ന ആ ഒരു ഭാഗം നമ്മുടെ കട്ടിങ് വരും, അവിടെ സ്റ്റിച്ചിങ് വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒന്ന് നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നാല് പീസാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ കറക്റ്റ് ആ സെൻറ്ററിൽ വരുന്ന ആ ഒരു പീസിലൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം കേട്ടോ, അത് എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് തയ്ക്കണം കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പാൻറ്റിൻ്റെ കാലിൻ്റെ ഒരു രണ്ട് പീസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇതാ ചോക്ക് വെച്ച് വരച്ച് കാണിച്ചിട്ടുണ്ട്. ആ ചായ്ച്ച് വരച്ചേക്കുന്നുണ്ട്. ആ ചായ്ച്ച് വരച്ചിരിക്കുന്ന മാത്രം ഒന്ന് തയ്ച്ചുകൊണ്ട് വരിക, താഴോട്ട് തയ്ക്കരുത്. ആ ചായ്ച്ച് വരച്ചിടം മാത്രം ഒന്ന് തയ്ക്കുക. അതുപോലെ രണ്ട് പീസും ആദ്യം അത് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഇതാദ്യമായിട്ടൊരു സിഗരറ്റ് പാൻറ് തയ്ക്കുന്ന വ്യക്തിക്ക് തയ്ക്കുന്ന സമയത്ത് നമ്മൾ സാധാ പാൻറ്റിൻ്റെ ആ ഒരു രീതിയിലുള്ള സ്റ്റിച്ചിങ് അല്ല, എന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷൻ നമ്മൾ ആ ഇപ്പോൾ രണ്ട് പീസും കൂടെ ചായ്ച്ച് വെട്ടിയേക്കുന്നില്ല, ആ ഒരു പീസ് തമ്മിലാണ് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മളല്ലാത്ത ഒരു പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ഇങ്ങനെയല്ല വരുന്നത്, നമ്മുടെ സാധാ പാൻറ്റിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് ഇങ്ങനെയല്ല വരുന്നത്.
അപ്പോൾ ഇതാ ഞാനിതാ ആ ചായ്ച്ച് വെട്ടിയിരിക്കുന്ന ആ രണ്ട് ഫ്രണ്ടിലെ പീസ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആ രണ്ട് പീസും ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ ടേബിളിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മളിപ്പോൾ ഈ രണ്ട് പീസിൽ ഇതുപോലെ തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, ഇത് രണ്ടും കൂടെ ഇതുപോലെ ഒന്നിച്ച് വെക്കുക. അപ്പോൾ ഇതുപോലെ ഒന്നിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇനി ചോക്ക് വെച്ച് വരച്ച് കാണിക്കാം. ഇനി ഇതിലൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത് സൈഡല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കണ്ടോ, താഴ്ഭാഗം ഇത് കണ്ടോ, ഈ ഇപ്പോൾ ചോക്ക് കൊണ്ട് ഞാൻ വരച്ച് കാണിച്ചു കണ്ടോ, താഴേന്ന് തൊട്ട് ഇതായി കൈ കൊണ്ട് കാണിക്കുന്നത് ഇത്രയും ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരിക. വന്നതിന് ശേഷം പിന്നെ ഇത് നേരെ നൂർക്കും. നേരെ നൂർത്തിട്ട് താഴ്വശം പടി മടക്കി തയ്ക്കത്തില്ലേ, അത് ചെറിയ വീതിക്കൊന്ന് മടക്കി തയ്ക്കുക. അത്രയും ചെയ്തിട്ട് അടുത്ത കാര്യം ഞാൻ വീണ്ടും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ താഴെ വശം നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ താഴെ വശം പടി മടക്കി തയ്ക്കണം എന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലെ. അപ്പോൾ താഴെ വശം വരുന്ന തേരാണ് വരുന്നത് കേട്ടോ, തേര് വശമാണ്. അതുകൊണ്ട് അത് ഇത് ഇതുപോലെ നേരെ അങ്ങ് മടക്കി വെച്ചിട്ട് ആ ചെറിയ വീതിക്കൊന്ന് നേരെ ഒന്ന് തയ്ച്ച് പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല വശത്തൂടെ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചൂടെ തയ്ച്ചാൽ മാത്രം മതി. അപ്പോൾ അപ്പോൾ ഈ പാൻറ്റിൻ്റെ താഴ്വശത്തെ പടി ഒരെണ്ണത്തിൻ്റെ മടക്കി തയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അടുത്തതും ഇതേപോലെ തന്നെ ചെയ്തെടുത്തോണം കേട്ടോ. അപ്പോൾ അത് ഇനി നല്ല വശത്തൂടെ ഇതാ ഒന്ന് പതിച്ച് തയ്ക്കണേ, ഇതുപോലെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് പാൻറ്റിൻ്റെ താഴ്വശത്ത് ആ പടി രണ്ട് കാലിൻ്റെ മടക്കി തയ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടയാളം പാൻറ്റൊന്ന് എടുത്ത് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ സൈഡ് സ്വല്പം ഓപ്പണാണ്. നമുക്ക് എത്രത്തോളം ഓപ്പൺ കൊടുക്കണമെന്നുള്ളത് ആ നമ്മുടെ അടയാളം പാൻറ്റൊന്ന് എടുത്ത് വെച്ചിട്ട് നോക്കണം, എത്ര ഓപ്പൺ ഉണ്ടെന്ന് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് ആ താഴ്വശത്തൊന്ന് അടയാളം ചെയ്യുക, എത്ര ഓപ്പൺ വരണം എന്നുള്ളത്. അപ്പോൾ അത് പാൻറ്റിൻ്റെ രണ്ട് ആ കാലിൻ്റെ ഭാഗത്തും അതേപോലെ അടയാളം ചെയ്തിട്ട് പിന്നെ നമുക്ക് ഈ അളവിന് കിട്ടിയ നമ്മുടെ പാൻറ്റിന് താഴ്വശം കുറച്ച് ഇങ്ങനെ പേൾസൊക്കെ വെച്ചിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് അതാണ് ആ താഴെ ആ ഒരു ലൈനായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു അഞ്ചെണ്ണം വെച്ച് അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കറക്റ്റായിട്ട് ആ രണ്ട് സൈഡിലും വണ്ണം ഒന്ന് അടയാളം ചെയ്യുക, എത്ര ഓപ്പൺ വേണം എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഓപ്പൺ തയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ആ താഴെ അവർ കറ ആ മുത്ത് വെച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്, അതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ പേൾസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ പേള് ഒരു സ്ക്വയർ പോലെ ചെറിയൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒരു ചെറിയൊരു തുണിയിൽ ഒന്നും കൂടെ ആ പേളൊന്ന് കവർ ചെയ്തിട്ട് ആ സ്ക്വയറായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത തുണിയുടെ അകത്തോട്ട് വെച്ചിട്ട് നമ്മുടെ സൂചി നൂലും എടുക്കുക. സൂചി നൂല് വേണമെന്നില്ല, അല്ലെങ്കിൽ നൂല് തന്നെ എടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഒരു ബോള് പോലെ ഒന്നാക്കി എടുക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കണ്ടോ. അപ്പോൾ അത് ഞാൻ സൂചി നൂലും കൊണ്ട് അത് കറക്റ്റായിട്ടത് ടൈറ്റായിട്ടൊന്ന് ബോൾ പോലെ ആക്കിയിട്ട് തുന്നി വെച്ചിട്ട് ഇതാ ഞാൻ എങ്ങനെ ആക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതാ ഇതുപോലെ നൂല് വെച്ചങ്ങ് കെട്ടണം. പിന്നെ ഇതിന് കുറച്ച് നീട്ടി അതിൻ്റെ തുണി ഇങ്ങനെ മുന്നോട്ട് എടുക്കണം കേട്ടോ. കാരണം നമുക്കിത് ഈ പാൻറ്റിൻ്റെ സൈഡിൽ കൂടി ഇത് വെച്ച് തയ്ക്കുമ്പോൾ ആ ഒരു തുണി കുറച്ച് നീളത്തിലിരുന്നാലേ ഇതിങ്ങനെ നമുക്ക് നീളത്തിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ തന്നെ നമുക്ക് എത്ര എണ്ണം ഇതുപോലെ കൊടുക്കണോ അതേപോലെ തന്നെ ആക്കിയെടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. ഇതാ അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഞാനിവിടെ ഒരു പത്തെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് താഴെ നിന്ന് ഈ പാൻറ്റിൻ്റെ നമ്മൾ കറക്റ്റ് വണ്ണം അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം ഓപ്പൺ വരുന്നിടം ആദ്യം ഒന്ന് രണ്ട് സൈഡിൽ നിന്നൊന്ന് അത് മടക്കി തയ്ക്കുക. ആദ്യം രണ്ട് സൈഡിൽ നിന്ന് അത് മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ പാൻറ്റിൻ്റെ സൈഡ് ഭാഗം വരുന്നിടം നമ്മൾ ക്ലോസ് ചെയ്ത് പോവുകയാണ്. ആ ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് ആ ഓപ്പൺ കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് മേളിലേക്കാണ് നമ്മളിപ്പം മുത്ത് വെച്ച് നമ്മൾ ചെറിയ ചെറിയ ബോൾ പോലെ പൊതിഞ്ഞ് എടുത്തേക്കുന്നില്ലേ, അത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ മേളിൽ വരെ ക്ലോസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് രണ്ട് സൈഡിലും. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ ആ താഴെ വശത്ത് നമ്മൾ ആ പാൻറ്റിൻ്റെ താഴെ ആ വണ്ണം ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് മടക്കി തയ്ക്കുകയാണ്. മടക്കി തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം കണ്ടോ ഇതാ ഈ താഴെ നമുക്ക് ആ ഓപ്പൺ വരുന്നിടം കുറച്ച് ഓപ്പൺ കൊടുക്കുക. അത് അവിടുന്ന് നമുക്കിനി അത് ക്ലോസ് ചെയ്ത് പോകാം മേളിലോട്ട്. അപ്പോൾ അവിടുന്ന് ക്ലോസ് ചെയ്ത് വരുമ്പോഴത്തേനും നമുക്കിനി എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ ബോൾസ് ആക്കി വെച്ചിരിക്കുന്ന ഓരോന്ന് എടുത്തിട്ട് ഇത് കണ്ടോ ഇതാ അകത്തോട്ട് വെക്കുകയാണേ. അകത്തോട്ട് വെച്ചിട്ട് പതിയെ സ്റ്റിച്ച് ചെയ്ത് പോകുക. കാരണം നമ്മുടെ ഈ പേൾസിൽ കയറി നമ്മുടെ സൂചി തട്ടരുത്. അതുപോലെ വേണം ഓരോന്ന് ഒരു സ്വല്പം ക്യാപ്പിട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു പാൻറ്റ് ക്ലോസ് ചെയ്ത് മേളി വരെ വരാൻ കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ആ ഓപ്പൺ കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് മേളിലേക്ക് കുറച്ച് ക്യാപ്പിട്ട് നമ്മൾ ആ ബോൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങൾ എടുത്തെടുത്ത് വെച്ച് നമ്മുടെ ആ പാൻറ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ മേളിലോട്ട് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് നമ്മുടെ പ്രഷറൊന്ന് ഇങ്ങനെ പൊക്കി കൊടുത്തോണ്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം എൻ്റെ സാധാ മെഷീൻ ആയതുകൊണ്ട് ഇച്ചിരി കട്ടി കൂടിയുള്ള സ്ഥലത്തൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആ പേൾസ് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ടല്ലായിരുന്നോ വെച്ചത്. അപ്പോൾ അത് സൂചി ഇച്ചിരി കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ പ്രഷർ ഇങ്ങനെ പൊക്കി പിടിച്ചത്. അപ്പോൾ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് മറവ് വന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഒരു വശത്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത വശത്തും അതുപോലെ തന്നെ നമ്മൾ ആ ഉണ്ടാക്കിയ പേൾസ് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ രണ്ട് സൈഡിലും വെച്ച് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മേൽഭാഗം എത്തുമ്പോൾ ഒരിടം മാത്രം ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യേണ്ട കേട്ടോ. നമുക്കിനി ഇതിൻ്റെ മേളിൽ വരുന്ന പടി നമുക്ക് റൗണ്ടിൽ പിടിപ്പിക്കാനാണ്. അപ്പോൾ ഒരു സൈഡ് നമ്മുടെ രണ്ട് സൈഡിൽ നിന്ന് വരുന്നിടത്ത് ഒരു സൈഡിൽ ഒരു സ്വല്പം ഓപ്പൺ ഇട്ടേക്കുക, ഒരു രണ്ട് ഇഞ്ച് ഓപ്പൺ ഇട്ടേക്കുക. അത് നമുക്ക് പടി പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് മേളിലോട്ട് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് എലാസ്റ്റിക് എത്ര വണ്ണത്തിൽ വേണം, അതുപോലെ നമുക്ക് ആ എലാസ്റ്റിക് ഇട്ടിരിക്കുന്ന പടി എത്ര വീതിയിലുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്ച്ച് വരുമ്പോഴത്തേനും രണ്ടിഞ്ച് വീതിയിലാണ് ആ പടി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിഞ്ച് വീതിയിൽ പടി കിട്ടണമെങ്കിൽ നമുക്കൊരു നാലേകാലിഞ്ച് വീതിയിലെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാൻറ് കറക്റ്റ് എത്രയുണ്ടോ വണ്ണം അതിനനുസരിച്ചുള്ള ആ വണ്ണത്തിൽ വേണം നമ്മൾ ഇതിൻ്റെ തുണി നമുക്കെടുക്കാനായിട്ടോ. നമ്മുടെ ആ പാൻറ്റിൻ്റെ നീളത്തിലുള്ള തുണിയാണ് ഇത് കേട്ടോ. അതൊന്ന് ഞാനൊന്ന് രണ്ടായിട്ട് മടക്കി വെച്ച് നോക്കുകയാണ്. രണ്ടായിട്ട് മടക്കി വെച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടിഞ്ച് വീതി കിട്ടണ്ടേ. അപ്പോൾ പാൻറ്റൊന്ന് എടുത്ത് വെച്ച് നോക്കി, അതിനെക്കാട്ടിൽ സ്വല്പം മുന്നോട്ട് നിൽപ്പുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് കുറച്ച് തയ്യൽ തുമ്പ് വേണമല്ലോ സൈഡിൽ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഇറക്കത്തിലും പിന്നെ അതിൻ്റെ നീളത്തിലും അനുസരിച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തുണിയുടെ സൈഡ് തേരാ വരുന്നത് കേട്ടോ. ആ തേരുവശം വരുന്നിടം നമുക്ക് പാൻറ്റിൻ്റെ മടക്കി തയ്ക്കുന്ന ഭാഗമാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പിടിപ്പിക്കണം, റൗണ്ടിൽ പിടിപ്പിക്കണം. അത് എവിടെ നിന്നാണ് പിടിപ്പിച്ച് തുടങ്ങുന്നതെന്നറിയുമോ? പാൻറ്റിൻ്റെ സൈഡിൽ നിന്നാണ് പിടിപ്പിക്കേണ്ടത്. ഇതാ നമ്മുടെ പാൻറ്റിൻ്റെ ഉൾഭാഗത്തുനിന്നാണ് ഞാൻ ഈ പടി പിടിപ്പിക്കുന്നത്. അപ്പോൾ ആ ഉൾഭാഗത്തുനിന്ന് പിടിപ്പിച്ചിട്ട് അപ്പോൾ ഈ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന തുണിയുടെ ഒരു വശം തേര് വശമാണ് വരുന്നത് കേട്ടോ. ഇതാ ഞാനൊരു സൈഡ് ഓപ്പൺ ഇട്ടേക്കുന്ന കാണിച്ചിട്ടുണ്ട്. ആ ഓപ്പൺ ഇട്ടേക്കുന്ന സൈഡ് ഭാഗമാണ് വരുന്നത്. നമ്മുടെ സൈഡ് ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഓപ്പൺ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ഈ ഈ തുണി പിടിപ്പിക്കേണ്ടത്, റൗണ്ടിൽ പിടിപ്പിക്കേണ്ടത്. അത് ചീത്ത വശത്തുനിന്ന് പിടിപ്പിക്കാം. ചീത്ത വശത്തുനിന്ന് പിടിപ്പിച്ചിട്ട് നമുക്ക് നല്ല വശത്തേക്ക് കൊണ്ട് മടക്കി തയ്ക്കാം. അപ്പോൾ നല്ല വശത്തേക്ക് മടക്കി തയ്ക്കുന്നത് അതിൻ്റെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന തുണിയുടെ ഒരു വശം തേര് വശമാണ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് മടക്കി അങ്ങ് വെച്ചിട്ട് നേരെ റൗണ്ടിലങ്ങ് തയ്ച്ച് പിടിപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതാ റൗണ്ടിൽ ഞാൻ തയ്ച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതാ പാൻറ്റിൻ്റെ പടി പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മേൽഭാഗത്തുനിന്ന് നമുക്കൊന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് നേരെ ഒന്ന് റൗണ്ടിലൊന്ന് തയ്ക്കാം കേട്ടോ. ഇതാ മേൽ വശത്തൂടെ, ഇതിപ്പോൾ ഞാൻ തയ്ക്കുന്നത് നല്ല വശത്തൂടെയാണേ. അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മുടെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ വണ്ണം എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എലാസ്റ്റിക് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ അരവണ്ണം എത്രയാണോ വരുന്നത്, അരവണ്ണം വരുന്നതിൻ്റെ മുക്കാൽ ഭാഗം എലാസ്റ്റിക് എടുക്കുക, ബാക്കി കാൽ ഭാഗം നമുക്ക് എലാസ്റ്റിക് വലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സിഗരറ്റ് പാൻറ്റൊക്കെ തയ്ക്കാൻ നേരത്ത് എലാസ്റ്റിക് ഇടുകയാണെങ്കിൽ ഇതുപോലെ വീതിയുള്ള എലാസ്റ്റിക് മേടിക്കണം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് പല രീതിയിൽ കിട്ടും കേട്ടോ. എലാസ്റ്റിക് നന്നായിട്ട് വലിയുന്നത് കിട്ടും, എലാസ്റ്റിക് അധികം വലിയാത്ത എലാസ്റ്റിക് കിട്ടും. ഇതത്ര അങ്ങ് വലിയുന്ന എലാസ്റ്റിക് അല്ല കേട്ടോ. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് കറക്റ്റ് വണ്ണത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പിന്ന് ആ എലാസ്റ്റിക്കിലേക്ക് കുത്തിയിട്ട് നമുക്ക് ഇനി അപ്പോൾ ആ പടിയുടെ ഉള്ളിലേക്ക് നമുക്കതൊന്ന് ഇട്ടിട്ട് നമുക്കിതൊന്ന് പുറത്തെടുക്കണം കേട്ടോ. പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയുണ്ട്. നമുക്ക് എലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ എലാസ്റ്റിക് ഈ ഒരു പടിക്കുള്ളിൽ കിടന്നിട്ട് പൊളഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. ഇതാ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ എലാസ്റ്റിക് രണ്ട് സൈഡിലും ആദ്യം ഒന്ന് ആ തുണിയായിട്ടൊന്ന് ഇതാ സ്റ്റിച്ച് ചെയ്ത് വെക്കാവേ. അപ്പോൾ ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. അപ്പോൾ സൈഡ് ക്ലോസ് ചെയ്യല്ല, എലാസ്റ്റിക്കും ആ തുണിയായിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലും ഇതാ അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ നമ്മുടെ ആ ചുരുക്കൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ആ എലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഇതാ അതിൻ്റെ നടുക്കൂടെ. അപ്പോൾ എലാസ്റ്റിക് ഈ ഒരു പടിക്കുള്ളിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൊളയത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട്. ഇതിപ്പോൾ നല്ല വശത്തൂടെയാണ് കേട്ടോ ഈ തയ്ച്ച് പോകുന്നത്, എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ തയ്ച്ച് പോകുന്നത്. അപ്പോൾ എലാസ്റ്റിക് ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിക്കുക, ഒരുപാടങ്ങ് വലിച്ചു പിടിക്കണ്ട, ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് ആ സെൻറ്ററിൽ കൂടെ തന്നെ അങ്ങ് തയ്ച്ച് പോകാം. അപ്പോൾ ഇതുപോലെ സിഗരറ്റ് പാൻറ്റൊക്കെ തയ്ക്കുന്ന സമയത്ത് വീതിയുള്ള എലാസ്റ്റിക് തന്നെ മേടിച്ചിടണം കേട്ടോ. ചെറിയ വീതി കുറഞ്ഞിടല്ലേ, നമുക്ക് വലിയവർക്ക് തയ്ക്കാനുള്ളതാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി വേറൊന്നും ചെയ്യാനില്ല. ഇതാ ആ മേൾ വശം, പാൻറ്റിൻ്റെ മേൾ വശം നമുക്ക് ഓപ്പണല്ലേ, കുറച്ച് എലാസ്റ്റിക് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ആ പടി പിടിപ്പിച്ച ആ ഭാഗത്ത് നമുക്ക് ക്ലോസ് ചെയ്യണ്ടേ, അവിടെ ഒന്ന് നേരെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ സിഗരറ്റ് പാൻറ് ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ എലാസ്റ്റിക്കൊക്കെ ഇട്ടേക്കുന്നത് കണ്ടോ, വളരെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ആ പുറത്തുകൂടെ നമ്മളങ്ങനെ തയ്ച്ച് കഴിയുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ആ എലാസ്റ്റിക് ഇട്ട ഭാഗം. എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ തയ്ച്ചില്ലേ, അന്നേരമാണ് ആ എലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് വരിക.
പിന്നെ ഇതാ താഴെ വെച്ച് നമ്മൾ ആ ഓപ്പൺ കൊടുത്തിരിക്കുന്നതും പിന്നെ ചെറിയ പേൾസ് വെച്ചിരിക്കുന്നതും അതൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അളവിന് ഒരു സിഗരറ്റ് പാൻറ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, വീട്ടിലൊരു മെഷീനോ ഉണ്ടെങ്കിൽ തയ്യൽ പഠിക്കാൻ പോകണമെന്നൊന്നുമില്ല, മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള സിഗരറ്റ് പാൻറ് നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട കൂട്ടുകാർക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കണം. അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എന്നും കാണുന്ന കൂട്ടുകാർ, കമൻറ്റ് ചെയ്യാറുള്ള കൂട്ടുകാർക്കും ലൈക്ക് ചെയ്യാറുള്ള കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.